ആലുവയിൽ 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ധ്യയെ ഉടൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആലുവ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കും വിരലടയാള പരിശോധനയ്ക്കും ശേഷം വീണ്ടും ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് YS Abhinand വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, പോലീസിന്റെ തുടർന്നുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്? പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് അഭിനന്ദ്?
റിജിത്ത്, നിലവിൽ സന്ധ്യ എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണുള്ളത്. വൈദ്യ പരിശോധനയ്ക്കായി ഇന്ന് ഇവിടെ നിന്ന് എറണാകുളം ആലുവ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ഇതിനുശേഷം വിരലടയാള പരിശോധനയ്ക്ക് ശേഷമാണ് ഇവിടെ ചില ഡോക്യുമെന്റുകൾ സൈൻ ചെയ്തതിന് ഒപ്പിടുന്നതിന്റെ ഭാഗമായിട്ടും ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അല്പസമയം മുമ്പ് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പ്രതി സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആലുവ DYSP Rajesh, ഒപ്പം തന്നെ എറണാകുളം റൂറൽ SP M Hemalatha എന്നിവർ ഈ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷമാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ഇവരെ കസ്റ്റഡിയിലെടുത്തു വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് കൊലക്കുറ്റത്തിന് കേസ് ചുമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഉച്ചയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇത് പൂർണ്ണമായും തന്നെ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട് എന്നതാണ് SP M Hemalatha ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ ഇതിനകത്ത് എന്താണെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ മോട്ടീവ് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്താണ് ഈ കൊലയ്ക്ക് പിന്നിലുള്ള കാരണം എന്നത് ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല. ആദ്യ ഘട്ടമാണ്, പ്രാഥമിക ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു വിശ്വാസത്തിന്റെ എടുക്കണമോ എന്നുള്ളതിൽ ഇപ്പോൾ ഒരു ചെറിയ സംശയമുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോകുക എന്നും എറണാകുളം റൂറൽ SP M Hemalatha ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒപ്പം തന്നെ മാനസികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ മാനസിക പ്രശ്നങ്ങൾ ഒക്കെ അത് വിദഗ്ധമായ പരിശോധനകൾക്ക് ശേഷം വിദഗ്ധമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ വ്യക്തത വരുത്തുകയുള്ളൂ എന്നും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയാണ്. ഇതിനുശേഷം അല്പസമയത്തിനകം തന്നെ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. കോടതിയുടെ തീരുമാനപ്രകാരമായിരിക്കും കസ്റ്റഡിയിലേക്ക് വിടണമോ അതോ ജയിലിൽ റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള കാര്യത്തിലേക്ക് ഇനി തീരുമാനമെടുക്കുക. എന്നാലും അല്പസമയത്തിനകം തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അന്വേഷണവുമായി സഹകരിക്കുന്നു എന്ന് തന്നെയാണ് SP അടക്കം വ്യക്തമാക്കുന്നത്.
ശരി, YS Abhinand വിവരങ്ങൾ നൽകുകയായിരുന്നു. സമാനതകളില്ലാത്ത കൊടും ക്രൂരതയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ അമ്മ സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ കൊലപാതകത്തിന്റെ കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. കുടുംബ പ്രശ്നം എന്നുള്ള മൊഴിക്കപ്പുറത്തേക്ക് എന്താണ് അതിന്റെ കാര്യം എന്നുള്ളത് കൃത്യമായി അറിയാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അമ്മ സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി തുടർ നടപടികൾ പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. YS Abhinand Chengamanad police സ്റ്റേഷനിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.